അറസ്റ്റ് വിലക്കിയെങ്കിലും Rahul Mankootathil ഉടൻ തന്നെ പുറത്തേക്ക് വരാനുള്ള സാധ്യതയില്ല. ഒളിവ് സങ്കേതത്തിൽ തന്നെ തുടരും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം രണ്ടാമത്തെ കേസിൽ അറസ്റ്റ് വിലക്കിയിട്ടില്ല. പക്ഷേ അവിടെയും ഒരു പ്രതിസന്ധി നിലനിൽക്കുന്നത്, ആരോപണം ഉന്നയിച്ച യുവതി ബംഗളൂരുവിലുണ്ട്. പക്ഷേ അവർ ഇതുവരെയായും മൊഴി നൽകാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ അവർ മൊഴി നൽകിക്കഴിഞ്ഞാൽ ആ കേസ് കൂടി കോടതിയിലെത്തിക്കഴിഞ്ഞാൽ കാര്യങ്ങൾ ഗൗരവമുള്ളതാണ്. ഒരു പക്ഷേ അതിൽ അറസ്റ്റ് നടക്കും എന്നുള്ളത് നന്നായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനറിയാം. അതുകൊണ്ടാണ് തൽക്കാലം അദ്ദേഹം ഈ ഒളിവിൽ തന്നെ തുടരും. ബംഗളൂരിലുണ്ടെന്നാണ് പറയുന്നെങ്കിൽ തന്നെയും ചില അഭിഭാഷകരുടെ കൂട്ടായ്മ അദ്ദേഹത്തെ സഹായിക്കുന്നുണ്ട് എന്നുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കോൺഗ്രസിന് വലിയ പരിക്കുകളില്ലാതെ തൽക്കാലം രക്ഷപ്പെടാൻ കഴിഞ്ഞു എന്ന് പറയാൻ കഴിയും. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ, 2 ദിവസം മുമ്പ് ഒക്കെ തന്നെ കോൺഗ്രസ് വലിയ പ്രതിസന്ധിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചാടി നിന്നിരുന്നെങ്കിൽ തന്നെയും അവസാനം മുൻകൂർ ജാമ്യ അപേക്ഷ തള്ളിയതോടുകൂടി തന്നെ കോൺഗ്രസിൽ നിന്നും മാങ്കൂട്ടത്തിനെ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കിയതോടുകൂടി തന്നെ എല്ലാം കോൺഗ്രസിന് അനുകൂലമായി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷേ അവിടെയും ഒരു പ്രതിസന്ധി ഉണ്ടായിരുന്നു. കാരണം അതിൽ CPIM ഉന്നയിക്കുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, അറസ്റ്റ് നീണ്ടുപോയതിന് പിന്നിൽ അല്ലെങ്കിൽ ആരൊക്കെയോ സഹായിക്കുന്നുണ്ടായിരുന്നു എന്നൊക്കെ തരത്തിൽ മുഖ്യമന്ത്രിയും ഒപ്പം തന്നെ CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്ററും ഒക്കെ പറഞ്ഞിരുന്നെങ്കിലും ഇപ്പോൾ കോടതിയുടെ ഒരു വിധി കൂടി വന്നതോടെ അല്പം ഒരാശ്വാസം കോൺഗ്രസിന് കിട്ടിയിരിക്കുന്നു. കാരണം കോടതിയാണല്ലോ അറസ്റ്റ് തടഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇനി കോൺഗ്രസ്സുകാർ ഒളിവിൽ പാർപ്പിച്ചിരിക്കുന്നു എന്ന് പറയത്തില്ല എന്നൊരാശ്വാസം തൽക്കാലം നിലവിൽ ഇപ്പോൾ കോൺഗ്രസിന് ഉണ്ട്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഇനി ഈ തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്ന ആ നെഞ്ചിടിപ്പിന് അല്പമൊന്ന് ആക്കം കുറയും. അടുത്ത ദിവസങ്ങളിലൊക്കെ തന്നെ ഇനി സ്വർണ്ണപ്പാളി വിവാദത്തിലൊക്കെ പിടിച്ചുകൊണ്ട് വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കാൻ കോൺഗ്രസും UDF ഘടകകക്ഷികളുമൊക്കെ തയ്യാറെടുക്കുമെന്നുള്ളത് ഉറപ്പാണ്. പ്രത്യേകിച്ചും ഇനി വളരെ ചുരുങ്ങിയ മണിക്കൂറുകൾ മാത്രമാണ് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ ആദ്യഘട്ടത്തിലേക്ക് കടക്കാനുള്ളത്. ആ സമയങ്ങളിലൊക്കെ തന്നെ അത് വലിയ തരത്തിൽ ഒരു പ്രചരണ ആയുധമാക്കി മാറ്റും. അതിനുശേഷം വടക്കൻ ജില്ലകളിലും ഇത് ഉപയോഗിക്കാൻ കഴിയും. കാരണം വടക്കൻ ജില്ലകളിൽ നന്നായിട്ട് ഇക്കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് കോൺഗ്രസ് നല്ല രീതിയിലൊരു പ്രചാരണം നടത്തി ഈ CPIM ഉന്നയിക്കുന്ന ആരോപണങ്ങളുടെ മുനയൊടിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ കോൺഗ്രസ് നേതാക്കന്മാർക്കും ഒക്കെയുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കൃത്യമായ സമയത്തായിരുന്നു ഈ പ്രചരണം അതിൻ്റെ ഉച്ചസ്ഥായിലേക്ക് കടക്കുന്നതിന് തൊട്ട് മുമ്പ് ഈ ആരോപണം കേരളത്തിൽ വലിയ കാറ്റായി ആഞ്ഞടിച്ചു എന്നുള്ളതാണ്. അതായത് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്നതിന് തൊട്ട് മുമ്പ്, മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ ഈ പെൺകുട്ടിയുടെ ശബ്ദരേഖ പുറത്തു വരുന്നു. സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാകുമ്പോഴേക്കും ശബ്ദരേഖ വലിയ ചർച്ചയായി കേരളത്തിൽ മാറപ്പെടുന്നു. ചർച്ചയിൽ ഒരു പക്ഷേ വലിയ തരത്തിലുള്ള വിവാദങ്ങൾ ഉയരുന്നു.
പാലക്കാട് വലിയ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ മുഴുകിയിരുന്ന Rahul Mankootathil ആ നിമിഷങ്ങൾക്കുള്ളിൽ വൈകുന്നേരത്തെ തന്നെ ഒളിവിലേക്ക് പോകുന്നു, പിന്നീട് കോടതിയിലേക്ക് കയറുന്നു. അങ്ങനെ വലിയ തരത്തിലുള്ള ചർച്ചകൾ അവിടെ ഉയർന്നു പൊങ്ങിയതോടുകൂടി തന്നെ സ്വർണ്ണപ്പാളി വിവാദവും ഇതുമായി ബന്ധപ്പെട്ട് CPM-നെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളും തൽക്കാലമൊന്നടങ്ങി. അല്ലെങ്കിൽ ആ ആരോപണങ്ങളുടെ മുനയൊടിക്കാൻ തൽക്കാലം ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളിലൂടെ കഴിഞ്ഞു എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ അവിടെയും കാര്യങ്ങൾ തീരുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ കോൺഗ്രസ് ചരിത്രത്തിൽ ആദ്യമായി ബുദ്ധിപരമായ ഒരു നീക്കം നടത്തി. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ യാതൊരു കാരണവശാലും ഇനി ഒരു പിന്തുണ നൽകേണ്ടതില്ല എന്ന് കോൺഗ്രസിലെ നല്ലൊരു വിഭാഗം മുതിർന്ന നേതാക്കന്മാർ തീരുമാനിച്ചതോടുകൂടി തന്നെ അവിടെ കാര്യങ്ങൾ കോൺഗ്രസിന് കൃത്യമായ നടപടിക്രമങ്ങളിലേക്ക് കടക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വ്യക്തമായൊരു കാര്യമാണ്. കാരണം മുതിർന്ന നേതാക്കന്മാരെല്ലാം ഒറ്റക്കെട്ടായിട്ട് പറയുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്ന്. പക്ഷേ അവിടെയും KPCC അധ്യക്ഷനും ചില മുതിർന്ന നേതാക്കളും ഒരു മെല്ലപ്പോക്ക് അല്ലെങ്കിൽ ഒന്ന് പിറന്നോട്ടൊന്ന് മാറി നിന്നു. അതായത് കോടതി വിധിയും കൂടെ വന്നതിന് ശേഷം എന്താണ് ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കും. പക്ഷേ കോടതി വിധി വന്നു, നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കുകയും ചെയ്തു. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ജനകീയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാതെ പോയ ഒരു തദ്ദേശ ഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിലേക്ക് കേരളം കടക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ജനകീയ പ്രശ്നങ്ങളുണ്ടായിരുന്നു, കുടിവെള്ള പ്രശ്നമുണ്ടായിരുന്നു, റോഡുകളുടെ പ്രശ്നമുണ്ടായിരുന്നു, തദ്ദേശീയരായ ആളുകളുടെ വലിയ വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ പ്രശ്നങ്ങളൊന്നും ചർച്ച ചെയ്യപ്പെടാതെ കേവലം ഒരു സ്ത്രീ പീഡന കേസിലും അതിനപ്പുറത്തേക്ക് ഒരു MLA നടത്തിയിരിക്കുന്ന വലിയ തരത്തിലുള്ള ഒരു യുവതിക്ക് നേരെ നടത്തിയ അതിക്രമങ്ങളും ഒപ്പം സ്വർണ്ണപ്പാളിയുമൊക്കെയായിട്ട് കലങ്ങി മറിഞ്ഞ് രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടാതെ കൊള്ളയുടെയും ഒപ്പം തന്നെ ഈ സ്ത്രീ പീഡനത്തിൻ്റെയും കഥകളിലൂടെ കേരള രാഷ്ട്രീയം മാറി മറിയുന്ന ഒരു ചിത്രമാണ് നമ്മൾ ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. പക്ഷേ അതിനപ്പുറത്തേക്ക് കേരളം വലിയ രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെട്ടില്ല എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി പറയേണ്ടത്. ജനകീയമായ പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഭരണപരമായ പ്രശ്നങ്ങളുണ്ടായിരുന്നു, പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തെ വീഴ്ചകളുണ്ടായിരുന്നു. ഇത്തരം കാര്യങ്ങൾക്കൊന്നും കാര്യമായ ഒരു പരിഗണന പോലും ഒരു ചർച്ച പോലും നടക്കാതെ ഈ ചുരുങ്ങിയ സമയത്ത്, അതായത് നാമനിർദ്ദേശ പത്രിക അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളുടെ ഒറിജിനൽ അല്ലെങ്കിൽ യഥാർത്ഥ പട്ടിക പുറത്തു വന്നപ്പോഴേക്കും ചർച്ചകൾ മാറി വഴിതിരിയപ്പെട്ട് കഴിഞ്ഞു. അത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പീഡനവും സ്വർണ്ണപ്പാളിയിലും മാത്രം ഒതുങ്ങി എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യമായി പറയേണ്ടത്. അത് ഈ രണ്ട് വസ്തുക്കളും ഒരു രാഷ്ട്രീയ ആയുധമാക്കി മാറപ്പെട്ടു. അപ്പോൾ നമ്മൾ കേവലം ചർച്ച ചെയ്യപ്പെടേണ്ട രാഷ്ട്രീയ വിഷയങ്ങൾ, രാഷ്ട്രീയ പ്രശ്നങ്ങൾ, രാഷ്ട്രീയ പ്രതിസന്ധികൾ, ഭരണപരമായ വൈകല്യങ്ങൾ ഇതൊന്നും ചർച്ച ചെയ്യപ്പെടാതെ പോയ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് നമ്മൾ കടക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്തായാലും രണ്ട് പാർട്ടികൾക്കും വലിയ തരത്തിൽ ആശ്വാസം പകരുന്നതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന നാളുകൾ എന്ന് തന്നെ പറഞ്ഞു വെക്കേണ്ടി വരും.